ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് കുളച്ചൽ തുറമുഖത്തിനോട് ചേർന്നുള്ള കുളച്ചൽ മെമ്മോറിയൽ പാർക്കിലാണ്. ഈ കുളച്ചൽ മെമ്മോറിയൽ പാർക്ക് നിർമ്മിച്ചിരിക്കുന്നത് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന് ജൂലൈ മുപ്പതിന് നടന്ന കുളച്ചൽ യുദ്ധത്തിൻ്റെ സ്മാരകമായിട്ടാണ് ഈ കുളച്ചൽ മെമ്മോറിയൽ പാർക്ക് നിർമ്മിച്ചിരിക്കുന്നത്. അതായത് മത്സ്യത്തൊഴിലാളികളുടെ സഹായത്തോടു കൂടിയാണ് യുദ്ധത്തിൽ അന്ന് തിരുവിതാംകൂർ സൈന്യം ഡച്ചുകാരെ തോൽപ്പിച്ചത്. ഈ ഈ യുദ്ധത്തിൽ നിന്നാണ് നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഡിലനോയി, അതായത് ഡച്ചുകാരുടെ കപ്പിത്താനായ ഡിലനോയിയെ യുദ്ധത്തടവുകാരനായി പിടിക്കുന്നതും ഈ യുദ്ധത്തിൽ വെച്ചാണ്. ഇത് അവരുടെ ഓർമ്മയ്ക്കായിട്ടുള്ളൊരു സ്മാരകമാണ്. അതിൽ മരിച്ച പട്ടാളക്കാരുടെയും മറ്റും ഓർമ്മയ്ക്കായിട്ട് സ്ഥാപിച്ചിട്ടുള്ളൊരു സ്മാരകമാണ് നിങ്ങളീ കാണുന്നത്. കാണുമ്പോൾ അറിയാൻ പറ്റും, ഇത് നല്ല പൊക്കമുള്ളൊരു സ്മാരകമാണ്. പിന്നെ ഒരുപാട് ചുമർ ചിത്രങ്ങളൊക്കെ അവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ പോയത് ഈ തുറമുഖത്തേക്കാണ് കേട്ടോ. അവിടെ തന്നെ ഒരുപാട് വലിയ വള്ളങ്ങൾ കിടപ്പുണ്ട്. ഇതൊക്കെ പോയിട്ട് ഏകദേശം ഏഴ് ദിവസം കഴിഞ്ഞിട്ടൊക്കെയാണ് തിരിച്ചു വരുന്നതെന്ന് അവർ പറഞ്ഞു. ചോദിച്ചപ്പോൾ മീൻ പിടിക്കാൻ പോയിട്ട് അത്രയ്ക്ക് വലിയ നങ്കൂരങ്ങൾ ആണ് ഇതിനകത്ത്. മീൻ കേടുകൂടാതെ സൂക്ഷിക്കാനുള്ള സംവിധാനങ്ങളെല്ലാം ഇവിടെ ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്. ഞങ്ങളിവിടെ ഒരുപാട് കിടപ്പുണ്ട് കേട്ടോ. അതിലിപ്പോൾ ആൾക്കാർ അതിനകത്ത് മറ്റേ ഡീസലോ മണ്ണെണ്ണയോ എന്തൊക്കെ അവർ നിറയ്ക്കുന്നുണ്ട്. അവരടുത്ത മീൻ പിടിക്കാൻ പോകാനുള്ളൊരു തയ്യാറെടുപ്പിലേക്കാണ്. കാരണം ഒരുപാട് നല്ല, ശരിക്കും പറഞ്ഞാൽ നല്ല വളരെ ബ്യൂട്ടിഫുള്ളായിട്ടൊരു പ്ലേസാണ് കേട്ടോ ഇത്. അത് കാണുമ്പം തന്നെ നമുക്ക് ഫീൽ ചെയ്യും. കാരണം ഈ ഭാഗത്താണല്ലോ കുളച്ചൽ യുദ്ധം നടന്നതും നടന്നതൊക്കെ ഉള്ളത്. കാരണം ഒരുപാട് ഈ വലിയ വലിയ നങ്കൂരങ്ങൾ പോലെയുള്ള വലിയ ബോട്ടുകൾ ഒരുപാട് ഇവിടെ കിടപ്പുണ്ട്. ഇഷ്ടം പോലെ ഒരുപാട് ഒതുക്കിയിട്ടുണ്ട്. അപ്പം പോയ ബോട്ടുകൾ മീനുമായിട്ട് തിരിച്ചു വരുമ്പോൾ ഇവിടെ കിടക്കുന്ന ഈ ബോട്ടുകൾ തിരിച്ചു പോകും എന്നാണ് അവിടെ പറഞ്ഞത്. അവർ അവരിവിടെ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് പൊതുവെ ആരും മീൻ പിടിക്കാനൊന്നും പോയിട്ടില്ല. അതാണ് ഇതെല്ലാം ഇവിടെ തന്നെ കിടക്കുന്നത്. ഈ ബോട്ടുകളെല്ലാം ഇന്ന് ഞായറാഴ്ച രാത്രി എട്ട് മണിയാകുമ്പോഴത്തേക്ക് ഇതിവിടെ നിന്ന് മീൻ പിടിക്കാൻ പോകുമെന്നാണ് നമ്മൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്. കാരണം അതിന് ശേഷമാണ് മറ്റ് ബോട്ടുകൾ ഇങ്ങോട്ട് വരുന്നത്. കാരണം ഇവിടെ ഇപ്പോൾ ഒരുപാട് കിടപ്പുണ്ട്. ഒരുപാടെന്ന് വെച്ചാൽ ഏകദേശം നമുക്ക് എണ്ണിയാൽ തീരാത്തത്ര ബോട്ടുകൾ അവിടെ കിടപ്പുണ്ട് ഈ ഒരു ഹാർബറിനകത്ത് തന്നെ. ഹാർബറും മറ്റും ഇന്നും കാണിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ പോയ സമയം ഞായറാഴ്ചയായിട്ട് നമുക്കതിന് പറ്റിയിട്ടില്ല. പിന്നെ ഞങ്ങൾ നടന്ന ആ ബീച്ചിൻ്റെ മുകളിലേക്ക് കയറി, അത്ര ഹാർബറിൻ്റെ മുകളിലേക്ക് കയറി. അവിടെ മൊത്തം പുലിമുട്ടൊക്കെ വാരിയിട്ടിരിക്കുക. കാരണം ഈ കടൽ വന്ന് കയറാതിരിക്കാനൊക്കെ ആയിട്ട് നല്ല വലിയ പുലിമുട്ടുകളൊക്കെ ഇട്ടിരിക്കുകയാണ്. കാരണം പൊതുവേ ആ ഭാഗത്ത് കടലിലെ തിരക്ക് കുറച്ച് ശക്തി കൂടുതലുണ്ട്.
കാണുമ്പം കാണുമ്പം തന്നെ ഒരു ഫീല് വരുന്നുണ്ട്. പിന്നെ ദാണ്ടെ ഇതാണ് നമ്മുടെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ ഇങ്ങനെ വള്ളവും ബോട്ടുകളും എല്ലാം നിരത്തിയിട്ടിരിക്കുന്നൊരു ഭാഗമാണ്. നമ്മളിതിൻ്റെ മുകളിൽ നിന്നാണ് ഇത് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ മാറു സൈഡിലാണ് നമ്മുടെ ഈ മീൻ വിൽക്കുന്ന സ്ഥലമെല്ലാം ഉള്ളത്. മീൻ ലേലത്തിൽ കൊടുക്കുന്നതും വിൽക്കുന്നതുമായ സ്ഥലങ്ങളെല്ലാം മറു സൈഡിലാണ് കേട്ടോ. കാരണം ശരിക്കും പറഞ്ഞാൽ നമുക്ക് കാണാൻ ഒരുപാട് കാഴ്ചകളുണ്ട്. കാണുന്ന കാഴ്ചകൾ ഇഷ്ടപ്പെടുന്നവർക്കാണെങ്കിൽ അത് നമുക്ക് ഈ വീഡിയോ കാണുമ്പം തന്നെ അറിയാം. പിന്നെ ഇവിടെ നിന്ന് നോക്കുമ്പോൾ എന്തോ നേരെ കാണുന്നതാണ് പുതിയ ഹാർബർ കേട്ടോ. അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു വലിയ ഹാർബറാണ്. പക്ഷേ ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാനുള്ളൊരു പെർമിഷൻ തന്നിട്ടില്ലായിരുന്നു അവിടെ പണി നടക്കുന്നത് കൊണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇതിൻ്റെ ഈ ഹാർബറിൽ നിന്നാണ് അതിൻ്റെ വീഡിയോ ഇവിടെ എടുത്തത്. കാരണം ഇവിടുത്തെ കടലിന് പൊതുവേ ഒരിത്തിരി ശക്തിയുള്ള തിരമാലകളാണത്, കാണുമ്പം തന്നെ അറിയാം. കാരണം പാറക്കെട്ടുകളും ഇവിടെ ആൾക്കാർ മീൻ ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്നവരുണ്ട് കരയിലിരുന്നു കൊണ്ട് തന്നെ. അങ്ങനെ ഒരുപാട് ഇത് ഇവിടെ കാണുന്നുണ്ട്. ഉണ്ടോ, വലിയ പാറക്കെട്ടുകളൊക്കെ ഉണ്ട് ശരിക്കും. പാറക്കെട്ടുകളും അതോ അതോ കാണുന്നതാണ് ഈ തുറമുഖം. പിന്നെ അതായത് നമ്മളതിൻ്റെ മുകളിലത്തെ ഒരു വ്യൂ ആണ് കേട്ടോ ഇത്. നമ്മുടെ അത് അവിടെ നിന്ന് തിരിച്ച് വരുമ്പോൾ വരുമ്പോൾ എടുത്തൊരു വ്യൂ ആണിത്. വണ്ടിയിലിരുന്ന് ചെയ്തതാണ്. കാരണം ബോട്ടുകളും വള്ളങ്ങളും എല്ലാം ഇട്ടിരിക്കുന്നതും പുലിമുട്ടുകളെല്ലാം നിരത്തിയിട്ടിരിക്കുന്നതും അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളവിടെ കാണാൻ പറ്റും നമുക്ക്. ശരിക്കും പറഞ്ഞാൽ നല്ല വളരെ മനോഹരമായൊരു പ്രദേശം എന്ന് വേണമെങ്കിൽ പറയാം. എൻ്റെ ഈ കുളച്ചൽ തുറമുഖവും കുളച്ചൽ മെമ്മോറിയൽ പാർക്കും എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതുപോലെയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഇനിയും ഞാൻ വരുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.